പ്രിയമുള്ളവരെ, നമസ്കാരം. ഒരു കാലം വരെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ജോലി തേടി പോയിരുന്നത് ഗൾഫ് നാടുകളിലായിരുന്നു. ആദ്യകാലങ്ങളിൽ ഗൾഫിൽ എത്തിപ്പെട്ടവർ കുറച്ചൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണെങ്കിലും രക്ഷപ്പെട്ടു. എന്നാൽ അവിടെ കുടിയേറ്റ സാധ്യത ഇല്ലാത്തതിനാൽ ജോലിക്കും പഠനത്തിനും കുടിയേറ്റത്തിനുമായി ഇന്ന് മലയാളികൾ Canada, U K, Ireland, Australia, Germany, Switzerland, Italy, New Zealand, America തുടങ്ങിയ രാജ്യങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി പോകാനുദ്ദേശിക്കുന്ന രാജ്യം ഏത് തന്നെ ആയിക്കോട്ടെ, പെട്ടെന്ന് തന്നെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ജോലിക്കായാലും പഠനത്തിനായാലും കുടിയേറ്റത്തിനായാലും പോകാൻ പറ്റുന്ന ഒരു അനുഷ്ഠാനമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി വെളിപ്പെടുത്തുകയാണ് ഇന്ന് ഈ വീഡിയോയിൽ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതും പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമായ ഒരു അനുഷ്ഠാനമാണിത്. ആദ്യമായി ഒരു ചെറിയ ശംഖ് വാങ്ങുക. ശംഖ് ശുദ്ധജലത്തിൽ കഴുകിയെടുത്ത് ഒരു ചെറിയ തളികയിൽ വയ്ക്കുക. ഇനി നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപം കൊളുത്തി വിളക്കിനടുത്ത് ഈ ശംഖ് തളികയുൾപ്പെടെ വയ്ക്കുക. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്ന വീടുകളിൽ അതിനോടൊപ്പവും ഇത് ചെയ്യാം. വിളക്കിനടുത്ത് മറ്റൊരു തളികയിൽ ചെറിയ കിണ്ടിയിൽ ശുദ്ധജലവും ചന്ദനത്തിരിയും പുഷ്പങ്ങളും വയ്ക്കണം. തുടർന്ന് വിളക്കിനടുത്ത് നിലത്തിരുന്ന് ആഗ്രഹ സാഫല്യത്തിനായി ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. കുറഞ്ഞത് മൂന്ന് മിനിറ്റ് പ്രാർത്ഥിക്കണം. പഠനമാണോ കുടിയേറ്റമാണോ ജോലിയാണോ എന്താവശ്യമാണോ നേടേണ്ടത് അത് വ്യക്തത വരുത്തി പ്രാർത്ഥിക്കണം. ഇത് ദിവസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. ഇനി രാവിലെയോ വൈകിട്ടോ വിളക്ക് വയ്ക്കാൻ സാധിക്കാത്തവർ രാത്രിയിൽ ഏത് സമയത്ത് വേണമെങ്കിലും ദിവസത്തിൽ ഒരു നേരം ഇത് ചെയ്യാം. കുറഞ്ഞത് മൂന്ന് മിനിറ്റ് പ്രാർത്ഥിക്കണമെന്ന കാര്യം ശ്രദ്ധിക്കണം എന്ന് മാത്രം. എത്ര സമയം വേണമെങ്കിലും പ്രാർത്ഥിക്കുകയുമാവാം. ഇത് പകൽ ചെയ്യരുത്. ഇങ്ങനെ ഏഴ് ദിവസം ഭദ്രദീപം കൊളുത്തി സമീപത്ത് ശംഖ് വച്ച് പ്രാർത്ഥിക്കണം. ഇനി ഭദ്രദീപം കൊളുത്താൻ തീർത്തും സാധിക്കാത്തവർ മൂന്ന് ചന്ദനത്തിരി ഒരുമിച്ച് കൊളുത്തി വച്ച് ഇഷ്ടദേവതയോട് ആഗ്രഹസാഫല്യത്തിനായി പ്രാർത്ഥിക്കണം. അപ്പോൾ കുറഞ്ഞത് ഒൻപത് മിനിറ്റ് പ്രാർത്ഥിക്കണം എന്ന് മാത്രം. ഇതും ദിവസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. ആദ്യ ദിവസം തുടക്കത്തിൽ മാത്രം ശംഖ് കഴുകിയാൽ മതി. ആകെ ഏഴ് ദിവസം പ്രാർത്ഥന നടത്തണം. തുടർന്ന് എട്ടാം ദിവസം ഈ ശംഖ് എടുത്ത് ഉറങ്ങുമ്പോൾ തല വയ്ക്കുന്ന തലയിണയുടെ കീഴിൽ വയ്ക്കുക. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രാജ്യത്ത് എത്തിയിരിക്കും.
ആദ്യം ഏഴ് ദിവസം മാത്രം നിങ്ങൾ ആഗ്രഹ സാഫല്യത്തിനായി പ്രാർത്ഥിച്ചാൽ മതി. എട്ടാം ദിവസം ശംഖ് തലയിണയുടെ കീഴിൽ വയ്ക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് വിദേശയാത്രയ്ക്കുള്ള സാധനങ്ങളും വസ്ത്രങ്ങളും ബാഗുകളും വാങ്ങി കൊണ്ടുപോകാനുള്ള ബാഗേജുകൾ റെഡിയാക്കി തുടങ്ങാവുന്നതാണ്. കാരണം എട്ടാം ദിവസം മുതൽ എപ്പോൾ വേണമെങ്കിലും എല്ലാം റെഡിയായി കിട്ടുന്നതാണ്. ആഗ്രഹ സാഫല്യത്തിന് ശേഷം ശംഖ് കഴുകിയെടുത്തു വയ്ക്കുകയോ ഒഴുകുന്ന ജലാശയത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുക. വിദേശയാത്രാ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.